അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഇപ്പോൾ കേരളം മുഴുവനായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളയാത്രയെക്കുറിച്ചാണ്. നമുക്കൊക്കെ അറിയാം, സ്നേഹം കൊണ്ടും മനുഷ്യത്വം കൊണ്ടും കേരളയാത്ര ഇങ്ങനെ കേരളത്തിൻ്റെ തെരുവ് വീഥികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പാലക്കാട് ജില്ലയിലെ സ്വീകരണം കഴിഞ്ഞ് ഒറ്റപ്പാലത്തായിരുന്നു പരിപാടി നടന്നത്. നമുക്കറിയാം, പാലക്കാടിനെ പോലെയുള്ളൊരു ഒരു ഒരു ജില്ലയിൽ ഇത്രയധികം ജനബാഹുല്യം കണ്ട ഒരു യാത്ര ആദ്യമായിട്ടായിരിക്കും അവിടെ കൂടെ കടന്നു പോകുന്നത്. എന്തായാലും എല്ലാ ജില്ലകളിലും കാസർഗോഡ് നിന്ന് തുടങ്ങി നമുക്കറിയാം കണ്ണൂരും കോഴിക്കോടും വയനാടും നീലഗിരിയൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ തന്നെ കേരളയാത്ര വളരെയധികം ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യുകയാണ്. നമുക്കറിയാം, ജാതി ഭേദമന്യേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യൊക്കെ കേരളയാത്രയെ എല്ലാവരും നെഞ്ചേറ്റിയിരിക്കുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ കേരളയാത്രയെക്കുറിച്ച് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ എനിക്ക് ഒരു പ്രധാനമായിട്ട് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ തോന്നിയ ഒരു സബ്ജക്റ്റാണ്, നമുക്കൊക്കെ അറിയാം കേരളയാത്ര നടക്കുന്ന സമയത്ത് കേരളയാത്രയിൽ പ്രധാനപ്പെട്ട പ്രസംഗങ്ങളൊക്കെ നടക്കുന്നത് ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമയുടെ അതേപോലെ മറ്റു രാഷ്ട്രീയ നേതാക്കളുടെയൊക്കെ പ്രസംഗങ്ങൾ വരുന്ന സമയത്ത് സ്റ്റേജിൻ്റെ മുൻഭാഗത്ത് തന്നെ നമുക്കൊരു ഉസ്താദിനെ കാണാൻ കഴിയും. ആ ഉസ്താദിൻ്റെ ജോലി എന്തെന്ന് വെച്ചാൽ ആംഗ്യ ഭാഷയിൽ കൂടെ സദസ്സിനെ അഭിസംബോധന ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതുവരെ കേരളത്തിൽ ഒരു യാത്രയിലും അല്ലെങ്കിൽ കേരളത്തിലെ ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിലും നമ്മൾ കാണാത്ത ഒരു രീതിയാണ് ഇത്തരത്തിലെ ആംഗ്യ ഭാഷയിൽ ആ ഒരു ജനങ്ങളുമായിട്ട് സംവദിക്കുന്ന ഒരു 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 കാര്യം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം, കേരളയാത്രയുടെ പ്രമേയം എന്തെന്നാൽ മനുഷ്യർക്കൊപ്പം എന്നുള്ളതാണ്. അപ്പം എല്ലാ തലത്തിലുള്ള മനുഷ്യരും അവരെയൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നടത്തുന്നൊരു യാത്രയായതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു സംഘടനയുടെ ദീർഘവീക്ഷണത്തിൻ്റെ ഫലമായിട്ടുണ്ടായൊരു ആശയമാണ് ഇത്തരത്തിൽ ആംഗ്യ ഭാഷയിൽ ആ ഒരു ജനങ്ങളുമായിട്ട് സംവദിക്കുന്ന ആ ഒരു സിസ്റ്റം. അത് കണ്ട സമയത്ത് എനിക്ക് വളരെയധികം അത്ഭുതമായി. എങ്ങനെയായിരിക്കാം നമ്മുടെ സംഘടന ഈ ഒരു ആശയത്തിലേക്ക് എത്തിയത്? ഈ ഒരു പരിപാടി അവതരിപ്പിക്കുന്ന ഉസ്താദ് ആരാണ്? ഉസ്താദ് എങ്ങനെ പഠിച്ചു? അല്ലെങ്കിൽ ഉസ്താദ് ഇത്തരത്തിൽ ആംഗ്യ ഭാഷയിൽ മാത്രം സംസാരിക്കുന്ന ഒരു ഉസ്താദാണോ? അപ്പം എന്താണ് ഈ ഒരു ആശയത്തിലേക്ക് സംഘടന എത്തിയതും ഈ ആശയത്തിന് പിന്നിലുള്ള ഒരു കഥ എന്തെന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ ഒരുപാടായി അന്വേഷിക്കുന്നത്. എല്ലാ പ്രസംഗത്തിലും നമ്മൾ പ്രസംഗിക്കുന്ന ആളിനെ നോക്കുന്നതിലുപരിയായിട്ട് ഈ ഉസ്താദിലേക്കാണ് എൻ്റെയൊക്കെ ശ്രദ്ധ പോകാറുള്ളത്. കാരണം എങ്ങനെയാണ് ഉസ്താദ് ഇത്തരത്തിലുള്ള ആളുകളെ സംവദിക്കുന്നത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു രഹസ്യം എന്നുള്ളത് പഠിക്കാൻ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തും കേരളയാത്രയുടെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാമിലരാഗതമായി എന്ന ആ ഒരു സ്വാഗതഗാനമൊക്കെ രചിച്ച ബഹുമാനപ്പെട്ട കവിയായ ഹബീബ് സഅദി മുന്നീർ ഉസ്താദ്, ഹബീബ് സഅദി ഉസ്താദിനോട് ഞാനിങ്ങനെ, ഉസ്താദെ നിങ്ങൾക്ക് ഈ ഒരു ഉസ്താദിനെ പരിചയമുണ്ടോ, ആരാണ് ഈ ഉസ്താദ് എന്ന് ചോദിച്ച സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞ്, ഈ ഉസ്താദിനെ എനിക്കറിയാം. ഗഫൂർ സഖാഫി പാക്കണ എന്ന ഉസ്താദാണ് ഈ ഒരു ആംഗ്യ ഭാഷയിലുള്ള ആ ഒരു സംസാരം സ്റ്റേജിൽ അവതരിപ്പിക്കുന്നത്. ഉസ്താദിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾ ഉസ്താദുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് നോക്കി എന്നും പറഞ്ഞ് ഉസ്താദ് എനിക്ക് ആ ഉസ്താദിൻ്റെ നമ്പർ തന്നു. അപ്പോൾ എനിക്ക് വളരെയധികം ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു തിരക്കിനിടയിൽ ഉസ്താദിനോട് നമ്മൾ ഇതിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ഉസ്താദ് പ്രതികരിക്കുക, എത്തരത്തിലാണ് ഉസ്താദിൻ്റെ ആ ഒരു മറുപടി ഉണ്ടാകുക എന്ന ആശങ്കയോടെയാണ് ഞാൻ ഉസ്താദിന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഉസ്താദ് എനിക്ക് റിപ്ലൈ തരികയും നമ്മളൊക്കെ പരിചയമുണ്ടെന്ന് പറയുകയും ഒക്കെ ചെയ്ത സമയത്ത് വളരെയധികം സന്തോഷമായി. അങ്ങനെ ഉസ്താദ് ഉസ്താദിൻ്റെ കാര്യങ്ങൾ വളരെ ഊർജ്ജസ്വലനായിട്ട് സന്തോഷത്തോടു കൂടി എനിക്ക് പറഞ്ഞു തന്നു. ഇത് കേട്ട സമയത്ത് എനിക്ക് വളരെയധികം സന്തോഷമായി. ഇത്തരത്തിൽ ഇപ്പോൾ കേരളയാത്ര എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അഥവാ നാനാ തലത്തിലുള്ള ജനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു വേദിയാണ് ദിവസവും വൈകുന്നേരം നാല് മണിക്ക് ശേഷമുള്ള നമ്മുടെ കേരളയാത്ര സ്വീകരണ പരിപാടികൾ. അപ്പോൾ അതിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു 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 സെഷന് കൈകാര്യം ചെയ്യുന്ന ഒരു ഉസ്താദ് ഉസ്താദിൻ്റെ തിരക്ക് കഴിഞ്ഞ് ആ ഒരു ക്ഷീണമൊന്നും വകവെക്കാതെ എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നപ്പോൾ ഉസ്താദിൻ്റെ ആ ഒരു ആത്മാർത്ഥതയും ആ ഒരു സ്നേഹമൊക്കെ കണ്ട സമയത്ത് വളരെയധികം സന്തോഷമായി. അപ്പോൾ ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഉസ്താദുമായിട്ട് ഞാൻ സംസാരിച്ച ആ ഒരു ഫോൺ കോളിൻ്റെ അല്പഭാഗം ഞാനിവിടെ പ്ലേ ചെയ്യാം. ആ പറഞ്ഞോളൂ. ഉസ്താദ് മർക്കസ് എന്നാ?
ഹലോ. ആ മർക്കസ് നമ്മളെ സമാജത്തിന്റെ കീഴില, ഈ എസിന്റെ സമാജത്തിന്റെ കീഴിലെ
ആ
ദേവാസിന്റെ അറിയാം, അഥവാ നമ്മളെ മെഡിക്കൽ കോളേജ്, ആശാഭവൻ, അതുപോലെ ലെപ്രസി ഹോസ്പിറ്റല്, നമ്മളെ ചെലവൂര് ഹോസ്പിറ്റലുണ്ടല്ലോ, ലെപ്രസി മറ്റേ കുഷ്ഠരോഗമൊക്കെ പിടിച്ച.
അതെ അതെ. ആ ആ
ആ അതെ അതെ. അങ്ങനെ ഓരോരുത്തർക്കും ഒരു അവർക്ക് ഹിദ്മ ചെയ്യുക, ദേവ പ്രവർത്തനം.
ആ
ആ അങ്ങനെ നമ്മളെ മെഡിക്കൽ കോളേജ് നമ്മളെ ഇവിടെ മായനാട് കഴിഞ്ഞാണ്ട് ആശാഭവൻ അറിയാം, ഗവൺമെന്റിന്റെ സ്ഥാപനമാണ്.
അപ്പം അതിൽ ആ ആ ആ ആ
ഇവിടുന്ന് പോകുമ്പോ ഇടത് സൈഡിൽ ചെറിയൊരു ഗവൺമെന്റ് സ്ഥാപനം, ഉള്ളോട്ട് ആ അതെ അതെ.
ആ എനിക്കറിയാം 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 കണ്ട് കണ്ട്.
അവിടുന്ന് ചെറുപ്പക്കാർ കുറച്ച് ആൾക്കാരുണ്ട് ഞാൻ അവിടെ നമ്മൾ പഠിക്കുന്ന സമയത്ത്, അഥവാ രണ്ടായിരത്തി ഏഴ് എട്ട് ആ കാലഘട്ടത്തിൽ.
ആ അതെ അതെ.
അവരിൽ നിന്ന് എന്തായി എ ബി സി ഡി എന്തായി, ആംഗ്യ ഭാഷയിലുള്ള എ ബി സി ഡി എന്തായി പഠിച്ചു.
അവർ തന്നെ പഠിച്ചല്ലേ?
ആ ആ, അവിടുന്ന് പഠിച്ചു, അവരിന്ന് കിട്ടി. പിന്നെ നമ്മൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ആൾക്കാരെ കാണും.
ആ അപ്പോൾ ഉസ്താദിന് ക്രേസായി.
ആ അതെ അതെ. അപ്പൊ അവരൊപ്പം കൂടി കൂടി എന്താ അങ്ങനത്തെ ആൾക്കാർക്ക് പോയി അവരെ അവരടുത്ത് പോയിരിക്കും ഞാൻ.
ആ ആ
എന്നിട്ട് ഓരോന്നങ്ങനെ ചോദിച്ചെന്താകും മനസ്സിലാക്കി അങ്ങനെ പഠിക്കും. അങ്ങനെ മർക്കസ് കഴിഞ്ഞിട്ട് പിന്നെ മയതിൽ എന്താ ഇവരെ സെക്ഷൻ ഉണ്ടായിരുന്നു ഡഫിന്റെ സ്കൂളുണ്ട്, സ്കൂൾ മദ്രസ ഒക്കെ ഉണ്ടല്ലോ മയതില്.
ആ അപ്പൊ ഇവ ഇവര് മാത്രമുള്ള സ്ഥാപനം അല്ലേ?
അങ്ങനെ എന്താ അതെ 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 അതെ.
ഓ അപ്പോ അപ്പൊ ഉസ്താദ് മർക്കസ് തന്നെ ഇവരെടുത്ത് നിന്ന് കംപ്ലീറ്റ് പഠിച്ചെടുത്തോ?
കംപ്ലീറ്റ്.
കുറച്ച് കിട്ടി അവിടുന്ന് എ ബി സി ഡി കിട്ടി.
ആ, ഒരു ബേസ് ഒരു ബേസ്.
പിന്നെ ആ ബേസിക് ബേസിക് കിട്ടി.
ആ, പിന്നെ ഡഫിലേക്ക് എത്തി.
പി- പി- പിന്നെ ഇവരിപ്പോ ഇങ്ങനെ കൂടി കമ്പനിയായി കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ തുടങ്ങി.
ആ, അല്ലാതൊരു കോഴ്സായിട്ട് അങ്ങനൊന്നും പഠിച്ചില്ല.
ഇല്ല, കോഴ്സ് ഉണ്ട്, ഇപ്പൊ ഇത് കോഴ്സ് ഉണ്ട്, കോഴ്സ് ഉണ്ട്.
ആ, അതന്നെ, അതന്നെ ഞാനിങ്ങനെ കേട്ട. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തോ ഉസ്താദ് പഠിച്ചായിരിക്കും.
ആ കോ- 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 ഇല്ല ഇല്ല ഇല്ല, കോ- ഇതിന്റെ കോഴ്സ് ഉണ്ട്, കോഴ്സ് ഒന്നും എടുത്ത് ചെയ്തിട്ടില്ല.
ഉസ്താദ് ഇപ്പോൾ കറക്റ്റ്.
ഇൻഷാ അള്ളാ.
ഇപ്പൊ ഈ ഒരു വീഡിയോ ഇപ്പൊ പുതിയ കണ്ടല്ലോ, പുസ്തകം അവരെ കുറച്ച് ആൾക്കാരായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് ഇന്നലത്തെ ഇന്നലെ.
ആ ഇന്ന് ഇന്നലെ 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 മിനിഞ്ഞാന്നത്തെ എടുത്തിരുന്നു, പ്രവർത്തകർ എടുത്തിരുന്നു.
അപ്പൊ ആ, അത് നല്ല രസമായി.
ശരി ശരി.
കാരണം അത് ഓർക്ക് കറക്റ്റ് തിരിയില്ല ഈ സാധനം നമ്മൾ പറയുന്ന ആശയങ്ങൾ.
ആ, അതെ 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 അതെ.
അപ്പൊ ഉസ്താദ്, ഈ എനിക്കൊരു സംശയം എന്താ വെച്ചാലേ, നമ്മളിതിൽ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ വഞ്ഞാന്ന് പോകുമ്പോൾ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ സംസാരിച്ചെന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ രാജ്യങ്ങളെ പേരും അതുപോലെ എണ്ണമൊക്കെ പറ അല്ല എണ്ണം പിന്നെയും കൈ കൊണ്ട് കാണിക്കാം.
ഓ ആ ആ കൈയോടെ ഈ രാജ്യങ്ങളെ പേര് ഇംഗ്ലീഷ് വേർഡാണ് അധികം യൂസ് ചെയ്യുക അവര്.
ഈ രാ
ഇവരധികം യൂസ് ചെയ്യുന്നത് ഇംഗ്ലീഷ് വേർഡുകളാണ്.
ഏ അപ്പൊ അത് പെട്ടെന്ന് തിരിയും.
ഓ, അത് അവർക്ക് തരും.
അതേപോലെ ഈ ആളുകളെ ഈ മന്ത്രിമാരെയും മറ്റൊക്കെ പേരുകൾ പറയില്ലേ, ഇപ്പൊ നമ്മൾ ശാസ്ത്രജ്ഞന്മാരെ പേരും മറ്റൊക്കെ പറയുമ്പോൾ
ആ ആ ആ, ആ. അതെ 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 അതെ. അതൊക്കെ ഇംഗ്ലീ- ഇംഗ്ലീഷ് വേർഡിലാണ് അവരത് സ്പെല്ലിങ് എന്താകും ഓരോന്നിങ്ങനെ കാണിച്ചു കൊടുക്കും കയ്യിൽ.
ആ ഓരോ ഓരോ ആക്ഷനിലും ഓരോ കൈയിന്റെ ചലനവും സ്പെല്ലിംഗ് ആയിട്ട് മാറും.
ആ അതെ അതെ ഒരു അതെ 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 അതെ. ആ എ മുതൽ സെഡ് വരെ സ്പെല്ലിങ് ഇതുണ്ട്.
മാഷാ അല്ലാ, അത് ഭയങ്കര സംഭവം കേട്ടോ.
ആ
അതേപോലെ ഉസ്താദ് ഈ ഫോൺ വിളിക്കുന്നൊക്കെ അത് ഉസ്താൻ അറിയോ ഓരെ?
ഓ ഓ, ഒരു വീഡിയോ കോളാണ് അധികം ചെയ്യാ.
ആ, ഓരിങ്ങനെ ഞാൻ ഈ ഷബീർ ഉസ്താദ് ഉണ്ടല്ലോ നമ്മളെ പാട്ട് ഇപ്പം പാട്ട് പാടുന്നത്, ഓരിങ്ങനെ ഫോണിൽ ഇങ്ങനെ ഒരു നമ്മൾ വാട്സപ്പ് ചെയ്യുമ്പോൾ കറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ടെക്സ്റ്റ് ചെയ്ത് മെസ്സേജ്.
ആ ആ ആ ആ ആ ആ ആ. ആ, അതെ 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 അതെ.
പിന്നെ ഉസ്താദ് ഇത് ഉസ്താദിനിപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുക അങ്ങനെ കോഴ്സ് എന്തോ ഉണ്ടോ ഉസ്താദ്?
ഏനെ ഞാൻ ഈ ഇത് ഓൺലൈനിലൂടെ ക്ലാസ് കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കും. പിന്നെ നമ്മളെ ശിഷ്യന്മാരെന്നെ ഓരോരോ സംശയങ്ങളൊക്കെ എന്താവും ചോദിച്ചു.
ആ ആ
നമ്മൾ പഠിപ്പിച്ച കുട്ടികൾ തന്നെ ഓരോന്ന് ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കും, ഓരോ ഓരോ സംശയങ്ങളൊക്കെ തീർ- തീർക്കും.
ആ അപ്പൊ ഉസ്താദിനിപ്പോൾ ഇത് സംസാരിക്കാൻ സിമ്പിൾ ആയിരിക്കുമല്ലോ, ഓരോരുത്തർ സംവദിക്കാൻ ഭയങ്കര സിമ്പിൾ ആയിരിക്കുമല്ലേ?
ഏ ഓ ഓ ഓ പിന്നെ നമ്മളെ എസ് എസിന്റെ കീഴിൽ തന്നെ ഇപ്പൊ ഇത് തുടങ്ങിയിട്ടുണ്ട്.
ആ,
ടൂൺ ഓഫ് സൈലന്റ് ആയിട്ട് ഇപ്പൊ എല്ലാ ജില്ലയിലും ഇപ്പൊ ഞാൻ തന്നെ അഞ്ച് ജില്ല കവർ ചെയ്തു.
മാഷാ അല്ലാ മാഷാ അല്ലാ.
തൃശ്ശൂര്, തൃശ്ശൂര്, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം.
അതെ അതെ. ഏ അവിടെയുള്ള ആളുകളെ പഠിപ്പിച്ചു വരുന്നു സം
ആ അവിടെ അതെ അവിടുത്തെ നമ്മളെ സംഘടനാ ക്ലാസ് ഉണ്ടാവുമല്ലോ എന്ന പോലെ അവർക്ക് എന്ത് ചെയ്യാം, അവരെ ആ ജില്ലയിലത്തെ ആളുകളെ എന്താ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടി ഒരാൾ പ്രസംഗിക്കുക.
ആ ആ അതെ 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 അതെ.
പിന്നെ സ്റ്റേറ്റിൽ നിന്നോ അല്ലെങ്കിൽ ജില്ലയിൽ നിന്നോ ഒരാളുണ്ടാവും, ഡി സി ഉണ്ടാവും.
ആ അതെ അതെ മാഷാ അല്ലാ.
അവരെന്താ ക്ലാസ് എടുക്കും. നമ്മളെ സംഘടന ഉസ്താദ്മാര് നമുക്ക് ക്ലാസ് എടുത്തല്ലേ എന്ന എന്നതുപോലെ അവർ ക്ലാസ് എടുക്കും, നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
അതെ അതെ അതെ. അതിപ്പോ മാഷാ അല്ലാ, ഇതിപ്പോ വെച്ചാൽ നമ്മളിപ്പോ മനുഷ്യർക്കൊപ്പം എന്നൊക്കെ പറയുമ്പോ ഇങ്ങനത്തെ കുറേ ഇങ്ങനത്തെ കുറേ ആളുകൾ നമ്മൾ പരിഗണിക്കാതെ പോകുന്നുണ്ടല്ലേ.
അത് വളരെ വളരെ എന്താ വളരെ അതെ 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 അതെ.
ശരി, ചേർത്ത് തീർച്ചയായിട്ടും ഭയങ്കര സംഭവം.
ഇ- ഇവരും ചേർത്ത് പിടിക്കാനെന്താ നമുക്ക് കഴിഞ്ഞു. വളരെ ഞമ്മ ഞമ്മ നേത്രത്തെ നല്ല എന്താ ദീർഘവീക്ഷണത്തോടുകൂടെയാണ്.
ഞാൻ വെച്ചാലേ മാഷാ അല്ലാ മാഷാ അല്ലാ,
അത് വളരെ സംഭവമായി.
ദൈവത്തിന്റെ ഒരു പ്രത്യേക രൂപം. കാരണം വെച്ചാൽ നമ്മൾ ഭയങ്കര സംഭവമായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം എന്തായാലും ഉസ്താദിനെ അള്ളാഹു തആല ഇനി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.
അതെ, ഇത് മ- മറ്റു വിഭാഗക്കാർ മുജാഹിദും ജമാഅത്തും തബ്ലീഗൊക്കെ നല്ലോണം എന്താ ചൂഷണം ചെയ്യുന്നുണ്ട് ഇവരെ.
ആ
ഒരു സാധുക്കൾക്ക് ഈ സംഭവം അറിയില്ലല്ലോ.
ആ അതെ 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 നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഏരിയ ആണത്.
ഏഹ് കാരണം ആ ഇപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ടൂൺ ഓഫ് സൈലന്റ് പറഞ്ഞ ക്ലാസ്സിൽ തന്നെ നിസ്കാരത്തിൽ തക്ബീർ കെട്ടണത്, മറ്റേ കൈവിരൽ അനക്കണത്, ഈ അതുപോലെ ദുആ ഇല്ലാതെ പോണത്, ഇതൊക്കെ പറയുമ്പോ ഓലെന്നെ ആകെ സ്തംഭിച്ചു പോവുകയാണ്.
ആ ആ അതെ അതെ. മാഷാ അല്ലാ മാഷാ അല്ലാ.
ഏഹ് ഓലെന്നാകെ സ്തംഭിച്ചു പോവുകയാണ്. അപ്പൊ ഓല് ഇപ്പൊ ഇപ്പൊ പറയുന്നത് എന്താണെന്നറിയോ, ഞങ്ങൾക്ക് എന്താണ് എല്ലാ മാസം എന്താണ് ഇതേപോലെ ക്ലാസ് വേണമെന്ന്.
ആ ആ മാഷാ അല്ലാ.
ഞ- ഞങ്ങൾക്കും അതുപോലെ ഞങ്ങളെ ഫാമിലി അഥവാ ഭാര്യ, ചില ആൾക്കാരെ ഭാര്യമാരെന്താണ് ഇങ്ങനത്തെ ആൾക്കാരാണ്, അവർക്കും കൂടെ എന്താണ് ക്ലാസ് വേണം, ഞങ്ങൾ എന്തെങ്കിലും മറ വെച്ചിട്ട് സ്ക്രീന് വെച്ചിട്ട് എന്താവണം ക്ലാസ് എടുത്ത് തരണം എന്ന് അവരിങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്.
ആ അതെ അതെ. മാഷാ അല്ലാ. അത് നമ്മളൊക്കെ ഫാമിലിക്ക് ഒരുപാട്, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകളില്ലേ, ഓരൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ പോലെ തന്നെ ആഗ്രഹങ്ങളും എല്ലാ വികാരങ്ങളും ഉള്ള ആളുകളാണ്.
അതെ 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 തീർച്ചയായിട്ടും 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 അതെ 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 എന്താ പറയുക അവർ അവർക്കറിയണം.
അവർക്ക് അവർക്കിതൊന്നും അറിയുന്നില്ല. അവരിപ്പോൾ ഒരു വീഡിയോ കാണുകയാണ്, എന്താണ് ഇതിൽ നടക്കുന്നത്, അവർക്കൊന്നും മനസ്സിലാവുന്നില്ല.
അതെ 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 തീർച്ചയായിട്ടും.
വല്ലാത്തൊരു ഒരു ജീവിതമല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ. എന്തായാലും ഉസ്താദിൻ്റെ ഒരു സംഭവം ഉഷാറ്.
ഏതായാലും നിങ്ങൾ ദുആ ചെയ്യ്, കബൂലിയത്തിന് വേണ്ടി ദുആ ചെയ്യ്, അതാ വേണ്ടത്.
അല്ലാ,
ഇവിടുന്ന് നമ്മളങ്ങനെ എങ്ങനെയൊക്കെ തട്ടിമുട്ടി കഴിച്ചില്ല, നാളെ ആഖിറത്തിൽ എന്താണെന്ന് ജയിക്കണം.
എന്തായാലും തീർച്ചയായിട്ടും ഉസ്താദ് ഇപ്പം ഈ പരിപാടി തുടങ്ങിയതിന് ശേഷം ഒരുപാട് ഇങ്ങനത്തെ ആളുകൾ ഇങ്ങനെ നമ്മളെ പരിപാടിക്ക് കൂടുതൽ വരൽ തുടങ്ങുന്നുണ്ടോ, ബന്ധപ്പെടുന്നുണ്ടോ ഉസ്താനെ?
ആ ഉണ്ട് ഉണ്ട്, ബന്ധപ്പെടുന്നുണ്ട്. അപ്പൊ ഇവ- ഇവരെന്നെ വരുന്നുണ്ട്. ഇനിയിപ്പോ ഈ ജില്ല ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ടൂർ ഓഫ് സൈലന്റ് കഴിഞ്ഞ ജില്ല ഉണ്ടല്ലോ, അവിടെ ഇവർ അവർ അവർക്കായിട്ട് സെപ്പറേറ്റ് ഉണ്ട്.
ആ ആ ആ ആ അവരൊക്കെ ഉസ്താദിന് ജീവായി വരും.
നമ്മൾ ഈ വേദിയിൽ സ്ഥ- സ്ഥലമുണ്ട്.
മാഷാ അല്ലാ. അല്ലാതെ ഇപ്പോൾ ഓൺലൈനായിട്ട് ഒരുപാട് ആൾ കാണുന്നുണ്ടാവുമല്ലോ,
അതേപോലെ മറ്റേ ആൾക്കാർ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
അത് ഗൾഫിൽ നിന്നും മറ്റിൽ നിന്നൊക്കെ.
അതെ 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 അതെ
മാഷാ അല്ലാ. എന്തായാലും എന്തായാലും നമ്മളെ സംഘടന പൊതുവേ നമ്മൾ പറയല് ഈ ഇപ്പം നമ്മളിപ്പോൾ ഏത് നാട്ടിലെത്തുമ്പോൾ ആ നാട്ടിലത്തെ വിഷയങ്ങൾ സംസാരിക്കുന്ന ഒരു യാത്രയായി നമ്മളെ പരിപാടി.
അതെ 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 അത് അതേ അതെ അതൊരു പോയിന്റ്, അത് പോയിന്റ് പോയിന്റാണ്.
അതേപോലെ അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കാര്യമാണിത്.
അത് അത് അതാത് സ്ഥലത്ത് നിന്ന് പൾസ് മനസ്സിലാക്കിയിട്ട് എന്തായുണ്ട് സംസാരിക്കുന്നുണ്ട്.
അതെ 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 നമ്മൾ കുറേയൊക്കെ കുറേ നമ്മളെന്ത് ചെയ്യുക, ഈ നമ്മളെ സംഘടനയും ഇതന്നെ പറയുന്നതിലുപരിയായിട്ട് ആ നാട്ടിലെ വിഷയത്തിലേക്ക് ആ
അത് നമ്മൾ പ- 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 പരിചയപ്പെടുത്തി പോകും പരിചയപ്പെടുത്തി പോകണം. അവിടുത്തെ നാട്ടുകാരെ ആവശ്യം ഉണ്ടാവുന്നില്ല, പറയുന്നില്ല.
അതാണല്ലോ മനുഷ്യർക്കൊപ്പം.
അപ്പൊ അവിടുത്തെ അതെ അതെ അവിടുത്തെ പൾസ് എന്തായി പഠിച്ചിട്ടാണ് നമ്മൾ നേതൃത്വം എന്താ നാട്ടുകാരെ ആവശ്യം ഉണ്ടാവുന്നില്ല, പറയുന്നില്ല.
മാഷാ അല്ലാ. അതാണല്ലോ മനുഷ്യർക്കൊപ്പം.
അപ്പൊ അവിടുത്തെ അതെ അതെ അവിടുത്തെ പൾസ് എന്തായി പഠിച്ചിട്ടാണ് നമ്മൾ നേതൃത്വം കാണണം, എവിടെന്നെങ്കിലൊക്കെ ഒന്ന് കാണണം.
മാഷാ അല്ലാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇൻഷാ അല്ലാ.
Okay okay.
അസ്സലാമു അലൈക്കും. വലൈക്കും. അപ്പോൾ ഉസ്താദിൻ്റെ സംസാരം നിങ്ങളൊക്കെ കേട്ടു. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ ജാഥ ക്യാപ്റ്റനായ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിൻ്റെ ശിഷ്യനായ ഒരു സഖാഫി അവർകൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം അത്തരത്തിലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട ആ ഒരു അനുഭവത്തിൽ നിന്നും എനിക്ക് പഠിക്കണം, ഇത്തരത്തിലുള്ള ആളുകളെ എനിക്ക് ട്രെയിൻ ചെയ്യണം. കാരണം നമുക്കറിയാം, മനുഷ്യർക്കൊപ്പം എന്ന് പറയുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് കൂടെ നമ്മൾ പറയുന്ന ആശയങ്ങളും, നമുക്കറിയാം ഒരുപാട് വീഡിയോസ്, ഇത്തരത്തിലുള്ള നല്ല നന്മകളുള്ള വീഡിയോസ് യൂട്യൂബിലും അത്തരത്തിലുള്ള വാർത്താ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതൊന്നും ഇത്തരത്തിൽ കേൾക്കാനൊന്നും കഴിയാത്ത ആളുകൾക്ക് എങ്ങനെ അവർ അത് മനസ്സിലാക്കും, അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന ആ ഒരു വിഷമമൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് നമുക്ക് മനസ്സിലാവൂ. അങ്ങനെ അത്തരത്തിലുള്ള ആളുകളെ ഉന്നമനം ആഗ്രഹിച്ചുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെ മുന്നോട്ട് കൊണ്ടുവരണം. എന്തായാലും ഇത്തരത്തിലുള്ള പ്രതിഭകളായ ഉസ്താദുമാരും പ്രവർത്തകരും നേതാക്കളൊക്കെ ഒരുമിച്ച് കൂടിയ ഒരു യാത്രയാണ് കേരളയാത്ര. അപ്പോൾ കേരളയാത്രയെക്കുറിച്ച് അതിൻ്റെ സെറ്റപ്പുകളും അതിൻ്റെ ആ ഒരു പ്ലാൻഡ് ആയിട്ടുള്ള അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ വൈകാതെ തന്നെ ആ ഒരു വീഡിയോ നമുക്ക് ചെയ്യണം. ഇൻഷാ അല്ലാ അള്ളാഹു താല ഇനിയും ഒരുപാട് ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഉസ്താദുമാരെയും പ്രവർത്തകരെയൊക്കെ നമ്മുടെ ചാനലിൽ കൂടെ എത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.